മണക്കാട് N S S government L P സ്കൂളിൽ വാർഷികാഘോഷ പരിപാടികൾ നടന്നു. സ്കൂളിലെ പ്രധാന അധ്യാപകന് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. പൊതുസമ്മേളനം മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
മണക്കാട് N S S government L P സ്കൂളിന്റെ വാർഷികാഘോഷവും മുപ്പത്തിയാറ് വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ അബ്ദുൽ മജീദിന്റെ യാത്രയയപ്പും നടത്തി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ P T A president Rajesh Babu P G അധ്യക്ഷനായി. പൊതുസമ്മേളനം തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഓരോ യാത്രയയപ്പ് ചടങ്ങുകളിൽ പങ്കെടുക്കുമ്പോഴും നമ്മളെ സംബന്ധിച്ച് ഇത്ര കാലം അവരുമായിട്ടുള്ള പരിചയം, വ്യക്തിബന്ധങ്ങൾ, അവർ ഈ മേഖലയിൽ സമർപ്പിച്ചിട്ടുള്ള അവരുടെ ആ അനുഭവ സമ്പത്ത്, അതാണ് നമ്മൾ വിലയിരുത്തുന്നത്. നമുക്കറിയാം, ഒരു കലാലയത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഏതൊരു അധ്യാപകനായാലും പ്രധാന അധ്യാപകനാണെങ്കിലും ഒരു കസേരയിൽ ഇരിക്കുമ്പോൾ അവരെ അവർ ചെയ്യുന്ന തൊഴിലിന്റെ ഭാഗമായി അവിടെ വന്നു ഇരുന്നു, വൈകുന്നേരം പോയി തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ അവരുടെ ആ തൊഴിലായിട്ട് കണ്ടാൽ ഒരു പൊതുവിദ്യാഭ്യാസ മേഖലയിലും വിദ്യാഭ്യാസ രംഗത്തും പൊതുവിദ്യാലയങ്ങളിലും ഒരു മാറ്റം ഉണ്ടാകും. മാറ്റമുണ്ടാകണമെങ്കിൽ ആ സ്ഥാപനത്തെ അല്ലെങ്കിൽ ആ വിദ്യാലയത്തെ നയിക്കുന്ന പ്രധാന അധ്യാപകൻ എന്നുള്ള രീതിയിൽ മറ്റ് വിദ്യാലയങ്ങളെക്കാൾ കൂടുതൽ അനുകരണശേഷി കൈവരിക്കുക, അല്ലെങ്കിൽ ആ പ്രദേശത്തെ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ രക്ഷകർത്താക്കളെ, പൊതുസമൂഹത്തെ ആ നല്ല കലാലയമാണ്, ആ കലാലയത്തെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരുവാനുള്ള സംഭാവനകൾ ചെയ്യുക എന്നുള്ളത്.
യുവശാസ്ത്രജ്ഞൻ ബിജു നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തി. തൊടുപുഴ നഗരസഭ മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു പത്മകുമാർ, മണക്കാട് ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Jeena Anil, A E O Sheeba Muhammad, A M Shajahan, V M Philippachan, P K Sukumaran, B Binoy, Sini Stanley, school leader master Sivamana Soapy എന്നിവർ സംസാരിച്ചു. അംബികാദേവി സി എം റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജെ ബീന സ്വാഗതവും അശ്വതി ബി നന്ദിയും പറഞ്ഞു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള എൻഡോമെന്റുകളും ക്യാഷ് അവാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. സ്കൂൾ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.